ക്യാമ്പസുകളിലെ മുസ്ലിം നാമധാരികളോടാണ്. നമ്മളെല്ലാവരും മുസ്ലിമാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ ക്യാമ്പസുകളിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഓപ്പോസിറ്റ് ജെൻഡറുമായിട്ട് ഫ്രീ ആയിട്ട് ഇടപഴകും. ഇത് നമ്മൾ ഇസ്ലാമിൽ എന്താണ് അനുവദനീയമാണോ? അല്ല, ഒരിക്കലുമല്ല. കാരണം എന്താ, ഒരു അന്യ സ്ത്രീയും പുരുഷനും അതെപ്പോഴും അന്യര് തന്നെയാണ്. നമുക്ക് തൊടാനോ തോളത്ത് കൈയിടാനോ മടി കയറിയിരിക്കാനോ അങ്ങനെയൊന്നും നമുക്ക് പാടില്ല, അത് ഹറാമാണ്. പക്ഷെ ഇപ്പൊ നമ്മളോട് ക്യാമ്പസുകൾ തിരിച്ചു ചോദിക്കുന്ന ചോദ്യം എന്താ വെച്ച് കഴിഞ്ഞാല്, അങ്ങനെ ചെയ്താൽ ആകാശം ഇടിഞ്ഞു വീഴുമോ? ഞങ്ങളെ കാണുന്ന നിങ്ങളെ കണ്ണിന്റെ പ്രശ്നമാണ്, നിങ്ങൾ വൃത്തികെട്ട രീതിയിൽ ചിന്തിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത് ആഭാസമായിട്ട് തോന്നുന്നത്. ഒരിക്കലുമല്ല. നമ്മുടെ ശരീരത്തിന്റെ പ്രേരണകളെ നമ്മൾ പിന്തുടരുകയും അത് മറ്റുള്ളവർ അതിനെ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ പ്രശ്നമാണെന്ന് പറയുകയും ചെയ്യുന്നത് കൊണ്ട് നാളെ നമ്മൾ രക്ഷപ്പെടും നമ്മൾ കരുതുന്നുണ്ടോ? നമ്മളൊക്കെ എന്തിനാ ഈ മുസ്ലിം എന്നുള്ള ഒരു സമൂഹമായതുകൊണ്ട് ചോദിക്കുകയാണ്, നമ്മളെ എന്തിനാ പടച്ചവൻ പറഞ്ഞയച്ചത്, ഭൂമിയിലേക്ക് പറഞ്ഞയച്ചത്? അള്ളാഹു കൃത്യമായി പറയുന്നുണ്ട്, ജിന്നുവർഗത്തെയും മനുഷ്യവർഗത്തെയും എന്നെ ആരാധിക്കാൻ വേണ്ടിയിട്ടല്ലാതെ ഞാൻ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചിട്ടില്ല. അതായത് നമ്മുടെ ലക്ഷ്യം അള്ളാഹുവിനെ ആരാധിക്കുക, അവനെ കണ്ടെത്തുക. സൂറത്തിൽ ഹജ്ജിന്റെ അവസാന ഭാഗത്ത് അള്ളാഹു പറയുന്നുണ്ട്, വജാഹിദു ബില്ലാഹി ഹക്ക ജിഹാദിഹി. അതായത് എന്റെ മാർഗത്തിൽ ആത്മാർത്ഥമായി നിങ്ങൾ അധ്വാനിക്കണം. അള്ളാഹുവിനെ നേടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അവൻ അർഹിക്കുന്ന പ്രകാരം അവന്റെ മാർഗത്തിൽ അധ്വാനിക്കുക. ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തിട്ടുണ്ടെന്നാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. ഈ ലോകത്ത് ഞാനും നിങ്ങളുമല്ലാത്ത കോടിക്കണക്കിന് ആളുകൾ ഉണ്ടായിരിക്കെ അള്ളാഹു കൃത്യമായി എന്നെയും നിങ്ങളെയും മുസ്ലിമായിട്ട് തിരഞ്ഞെടുത്തു. എന്തിനാണ് നമ്മളെ തിരഞ്ഞെടുക്കുന്നത്? ഒരു കൃത്യമായ ഒരു ഗോള് നമുക്ക് തന്നിട്ടുണ്ട്, ഒരു മിഷൻ നമുക്ക് തന്നിട്ടുണ്ട്.